നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിലെത്തിയ ബംഗ്ലാദേശി യുവതിയെ തൊഴിലുടമ ക്രൂരമായി പീഡിപ്പിക്കുന്നുവെന്നും ജീവൻ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. കെട്ടിയിട്ടും ക്രൂരമായി ലൈംഗികമായും പീഡിപ്പിച്ചും തിളച്ചെണ്ണയിൽ കൈമുക്കിയും യാതൊരു കരുണയും ഇല്ലാതെയാണ് ഈ യുവതിയെ തൊഴിലുടമ പീഡിപ്പിക്കുന്നതെന്നാണ് ലൈവിൽ പറയുന്നത്. സൗദി അറേബ്യയിൽ ജോലിക്കെത്തിയ ബംഗ്ലാദേശി യുവതി തൊഴിലുടമയിൽ നിന്ന് നേരിടുന്നത് സമാനതകളില്ലാത്ത പീഡനമാണ്. ലൈംഗികമായി പീഡിപ്പിച്ചും തിളച്ച എണ്ണയിൽ കൈമുക്കിച്ചും യാതൊരു കരുണയുമില്ലാതെ ഈ യുവതിയെ തൊഴിലുടമ പീഡിപ്പിക്കുന്നുവെന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് അവർ പുറം ലോകത്തെ അറിയിച്ചത്. ആ വാർത്തയിലേക്ക്. പുറം ലോകം പോലും കാണാനാവാതെ യുവതിയെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇവർ ഫേസ്ബുക്ക് ലൈവിലെത്തിയത്. ഇതോടെയാണ് കൊടും പീഡനത്തിന്റെ വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞതും. രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നിറ കണ്ണുകളോടുകൂടിയാണ് യുവതി ലൈവിലെത്തിയിരിക്കുന്നത്. 15 ദിവസമായി ഭക്ഷണം പോലും നൽകാതെയാണ് യുവതിയെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ഇനിയും ഇത്തരമൊരു പീഡനം താങ്ങുവാൻ കഴിയില്ലെന്നും പീഡനം ഇനിയും തുടർന്നാൽ ഞാൻ മരിച്ചു പോകുമെന്നും യുവതി ഫേസ്ബുക്ക് ലൈവിലൂടെ പറയുന്നു. തൊഴിലുടമ അറിയാതെ രഹസ്യമായി ലൈവിലെത്തിയാണ് യുവതി ഇതൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. മർദ്ദനം കൂടാതെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനും ഇയാൾ യുവതിയെ വിധേയനാക്കുന്നുണ്ട്. യുവതി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. പൊള്ളലേറ്റ് വികൃതമായ കൈകൾ യുവതി ഫേസ്ബുക്ക് ലൈവിലൂടെ കാണിക്കുന്നുമുണ്ട്. ഈ രീതിയിൽ പോയാൽ താൻ അധികകാലം ജീവിച്ചിരിക്കില്ല എന്നും രക്ഷിക്കണമെന്നും യുവതി തന്നെ പറയുന്നു. 15 ദിവസം അവർ എന്നെ മുറിയിലിട്ട് പീഡിപ്പിച്ചു, ഭക്ഷണം ഒന്നും തന്നെ തരുന്നില്ല, തിളച്ച എണ്ണയിൽ കൈമുക്കി പൊള്ളിച്ചതായും 25-കാരിയായ ഈ യുവതി പറയുന്നു. യുവതിയുടെ കണ്ണ് നനയിക്കുന്ന വീഡിയോ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തൊഴിലുടമ കാണാതെ മുഖത്തിന് അഭിമുഖമായി ഫോൺ പിടിച്ച് രഹസ്യമായി റെക്കോർഡ് ചെയ്യുന്നത് വീഡിയോയിൽ കൃത്യമായി കാണാം. രണ്ട് വീടുകളിലായി മാറി മാറി പാർപ്പിച്ചാണ് ഇവർ യുവതിയെ പീഡിപ്പിച്ചത്. ആദ്യത്തെ വീട്ടിൽ വെച്ച് തന്നെ ക്രൂരമായി പീഡിപ്പിച്ചു, അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. രണ്ടാമത്തെ വീട്ടിലെത്തിയപ്പോൾ ക്രൂരതയുടെ തീവ്രത കൂടിയെന്നും യുവതി പറയുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. അടിയും മർദ്ദനവും ക്രൂര പീഡനവുമാണെന്നും യുവതി തന്നെ പറയുന്നു. എന്നെ രക്ഷിക്കണം, ഇവിടെ നിന്നും എന്നെ രക്ഷപ്പെടുത്തണം എന്നെല്ലാം യുവതി വീഡിയോയിലൂടെ വിളിച്ചു പറയുന്നുമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ യുവതിയെ ബംഗ്ലാദേശിൽ തിരിച്ചെത്തിക്കുവാൻ ബംഗ്ലാദേശ് സർക്കാർ നടപടി തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. യുവതിയെ തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്ന് യുവതിയുടെ വീട്ടുകാരും പറയുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളും സർക്കാരും യുവതിയുടെ സഹായത്തിന് എത്തിയിട്ടുമുണ്ട്. എത്രയും പെട്ടെന്ന് യുവതിയെ കണ്ടുപിടിച്ച് രക്ഷിക്കാനാകുമെന്ന് തന്നെയാണ് ബംഗ്ലാദേശ് സർക്കാർ ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നതും. News desk, Pravasi Malayali.